ഞാൻ ഇന്ന് അതേ ഇതേ ഞാൻ ഒന്ന് ഷോപ്പ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയ. ക്രിസ്മസ് ഒക്കെ അല്ലേ? ക്രിസ്മസ് ഒക്കെ ആകുമ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് ഷോപ്പിംഗ് വേണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കടയിലോട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഈ കടയിൽ ക്രിസ്മസിന്റേതായ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതൊരു ഒരു കടയാണ് കേട്ടോ. ഒരു കടയിലെ ഡെക്കറേഷൻസും എങ്ങനെയാണ് ക്രിസ്മസിന് ഇവിടെ ഇവർ അറേഞ്ച് ചെയ്യുന്നൊക്കെ ഉള്ളതാണ് ഇന്നത്തെ ഈ ഇതിൽ ഞാൻ കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, എന്തോ നല്ല ക്രിസ്മസ് ട്രീകളായിരിക്കുന്നു നോക്കി, എത്ര മനോഹരം. അത് അറുപത് പെർസെൻറ്റേജ് ഓഫ് ഇട്ടിരിക്കുക. അപ്പോൾ ഇനി ഇത് തൊണ്ണൂറ് പെർസെൻറ്റേജ് ഓഫ് വരും. ക്രിസ്മസ് കഴിഞ്ഞ് ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തിയാറാം തീയതി ഇവിടെ വന്നാൽ അതിന് തൊണ്ണൂറ് പെർസെൻറ്റേജോളം ഓഫ് വരും. ഇതെല്ലാം ക്രിസ്മസിന്റേതായ സ്റ്റാ ഇത് കണ്ടില്ലേ. ഇവിടുത്തെ കടകളിൽ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ വലിയ ആഘോഷമാണ്, ആഘോഷമാണ്. അതിമനോഹരമാണ് ക്രിസ്മസ് ഇവിടെ. ഇതുകൊണ്ട് ബെഡ്ഷീറ്റ് പോലും ഇവർ വെച്ചിരിക്കുന്ന ക്രിസ്മസിന്റേതായ ഡെക്കറേഷൻസാണ് വെച്ചിരിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ ക്യാൻഡികൾ കണ്ടില്ലേ ഇരിക്കുന്നത്. അതിമനോഹരമാണ് ക്രിസ്മസ് ഇവിടെ. എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഞാനിപ്പോൾ പതുക്കെ തിരിച്ചങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി ഞാനിവിടെ കാണിക്കാം, ചില ഒന്ന് രണ്ട് സംഭവങ്ങളൂടെ കാണിക്കാമേ. എനിവേ കടയിൽ വന്നതല്ലേ, നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഈ ഇത് ഇതിൻ്റെ ഈ കടയുടെ ഇത് ബ്രാൻഡൺ മാളെന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ അകത്ത് ഒരു കടയാണിത്. ഒരു കടയിൽ എന്ത് മനോഹരമായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്യുന്നറിയോ, ക്രിസ്മസിൻ്റേതായ ഡെക്കറേഷൻസൊക്കെ. ഇതെല്ലാം പെണ്ണുങ്ങളുടെ ബാഗിൻ്റെ സെക്ഷൻസാണ്. ഇതെല്ലാം ബാഗ് സെക്ഷൻസ്. ഇപ്പുറത്തെ സെക്ഷനെല്ലാം മെൻസിൻ്റെയാണ്. ഷർട്ട്, സൂട്ട്, ഇത് വേണ്ട എല്ലാം എന്തെല്ലാം സാധനങ്ങളുണ്ടോ അതെല്ലാം ഇവിടെ കിട്ടും. ഇതെല്ലാം റെയ്ബാൻ്റെ ഗ്ലാസിൻ്റെ ഏരിയ അല്ല. ഞാൻ നിങ്ങളെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൂടെ കൊണ്ട് കാണിക്കാം സമയമുണ്ടെങ്കിൽ. ഓക്കെ, എനിവേ നമുക്ക് നേരെയും കൂടെ പോകാം. ബ്രാൻഡൺ മാളിൻ്റെ അങ്ങോട്ട് ഇറങ്ങിയും കൂടെ കാണിക്കാം. ഇത് കണ്ടോ പെർഫ്യൂം ഇരിക്കുന്നത്, നല്ല രസകരമായ മണമാണിത്. സാധാരണ ഞാൻ മാളിൽ വരുമ്പം ഒന്ന് കുളിച്ച് ഫ്രഷായിട്ടേ വരത്തുള്ളൂ. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ സാമ്പിൾ ഇങ്ങനെ, ഇതെല്ലാം സാമ്പിൾ പെർഫ്യൂമാണ്. ഇതെല്ലാം നമുക്കിങ്ങനെ അടിക്കാം. ഏത് പെർഫ്യൂമും സാമ്പിൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ ദേഹം മുഴുവൻ അടിച്ച് തൂത്തിട്ട് വേണേൽ പോകാം. ഏതെടുത്താണെങ്കിലും അടിക്കാം. അപ്പോൾ ഇതിങ്ങനെ ബ്രാൻഡൺ മാളിൽ മാളെന്ന് പറയും. ഈ മാളിലോട്ട് നമ്മൾ ഇറങ്ങിയാൽ എല്ലാ നൂറ് കണക്കിന് നൂറ് കണക്കിന് കടകളുണ്ട്.
നൂറുകണക്കിന് കടകളാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തെല്ലാം ഈ ക്രിസ്മസ് ടൈം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്തെല്ലാം അവർ ഡെക്കറേറ്റ് ചെയ്യും. നടക്കാനാണെങ്കിൽ ഒരുപാട് നടക്കാനുണ്ട് ഇതിൻ്റെ അകത്തൂടെ. ഇനി ഇങ്ങോട്ട് എഴുതി കാണിക്കുന്നുണ്ടല്ലോ, J C Penney, Deluxe, Dick's, food court, restaurants എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. വലിയ മാളാണ്. ഏകദേശം എത്രയാ, നൂറ്റി അല്ല ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ ഏക്കറിലാണിത് കിടക്കുന്നത്. അപ്പോൾ നടന്ന് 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 ഊപ്പാട് തെറ്റും. അപ്പോൾ പിന്നെ ഇതിൻ്റെ നടുക്കെല്ലാം ഇങ്ങനെ ഓരോരോ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് സൈഡിലും ഷോപ്പിങ്ങിൻ്റെ ആയിട്ടുള്ള സ്ഥലങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാനാണെങ്കിൽ ഒരുപാട് എടുക്കാനുണ്ട്. അതുകൊണ്ട് ഞാനിത് അധികം എടുക്കുന്നില്ല. ഇനിയൊരു സമയത്തിത് നിങ്ങളെ കാണിക്കാം. അപ്പം ഞാൻ തിരിച്ച് കയറിയ കടയിലോട്ട് തന്നെ പോട്ടെ. അവിടുന്ന് ഇച്ചിരി സാധനം മേടിക്കാനുണ്ട്, എന്നിട്ട് വേണം പോകാനായിട്ട്. ഇങ്ങനെ ഒന്ന് ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്, ആൾക്കാർക്ക് വന്ന് റെസ്റ്റ് എടുക്കാം. ഇത് കണ്ടില്ലേ, ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടില്ലേ ഇതിൻ്റെ അകത്തോട്ട്. ഇതൊരു മുട്ടായി കടയാണ്. ഇത് കണ്ടോ, എന്തുമാത്രം വെറൈറ്റി മുട്ടായി ഇരിക്കുന്നത്. ഞാൻ ഈ കടയിലാണ് കയറിയത്, തിരിച്ച് ആ കടയിലോട്ട് തന്നെ കയറട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയുള്ള വീഡിയോസൊക്കെ ഇതുപോലെ തന്നെ ഞാൻ അയച്ചു തരാം. ദേണ്ടെ ഇനിയുള്ള വീഡിയോസൊക്കെ ഇനി സാവകാശം ഇതുപോലെ അയച്ചു തരാം കേട്ടോ.